നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, BMC film production and Nazareth Villas.
Advocate Haris Beeran മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി. ലീഗ് ഉന്നതാധികാര സമിതി യോഗത്തിലാണ് തീരുമാനം. ഇന്ന് നോമിനേഷൻ നൽകും. എല്ലാ കാര്യങ്ങളും പരിഗണിച്ചാണ് ഹാരിസ് ബീരാനെ തിരഞ്ഞെടുത്തതെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി. വിശദമായ ചർച്ച നടന്നെന്ന് PK Kunhalikutty. തൃശൂരിലെ തോൽവിയും കൂട്ടത്തല്ലും. DCC president Jose Valloor രാജിവെച്ചു. KPCCയുടെ അന്ത്യശാസനയ്ക്ക് പിന്നാലെ തൃശൂർ DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് ജോസ് വള്ളൂർ. തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുന്നതായി ജോസ് വള്ളൂർ പറഞ്ഞു. പ്രവർത്തകർക്ക് മുന്നിലായിരുന്നു രാജിപ്രഖ്യാപനം. UDF chairman MP വിൻസെന്റും രാജിവെച്ചു. ജോസ് വള്ളൂരിനെ അനുകൂലിച്ച് ഒരു വിഭാഗം രംഗത്തെത്തി. ജോസിന് അഭിവാദ്യം അർപ്പിച്ച് നിരവധി പ്രവർത്തകരാണ് അദ്ദേഹത്തോടൊപ്പം ഇവിടേക്കെത്തിയത്. തദ്ദേശ വാർഡ് വിഭജന ബിൽ 5 മിനിറ്റിൽ പാസാക്കി നിയമസഭ. സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടില്ല. പ്രതിപക്ഷ ബഹളത്തിനിടെ തദ്ദേശ വാർഡ് വിഭജന ബില്ല് നിയമസഭ പാസാക്കി. 5 മിനിറ്റിലാണ് ബില്ല് പാസാക്കിയത്. സബ്ജക്ട് കമ്മിറ്റിക്ക് പോലും വിടാതെയാണ് ബില്ല് പാസാക്കിയത്. സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുമെന്നായിരുന്നു അജണ്ട. അസാധാരണ ഘട്ടങ്ങളിലാണ് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ ബില്ല് പാസാക്കുന്നത്. പ്രതിപക്ഷം സഹകരിക്കാത്തതുകൊണ്ടാണെന്നാണ് ബില്ല് നേരിട്ട് പാസാക്കിയതെന്നും മന്ത്രി MB Rajesh പറഞ്ഞു. മന്ത്രിസ്ഥാനം തന്നെ അറിയിക്കേണ്ട കാര്യമില്ല, പ്രതിപക്ഷം ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. K Surendran. Suresh ഗോപിയെ മന്ത്രിയാക്കിയത് പ്രധാനമന്ത്രിയാണെന്നും അത് തന്റെ അധികാര പരിധിയിൽ വരുന്നതല്ല എന്നും BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran. Suresh ഗോപിയുടെ മന്ത്രിസ്ഥാനം തന്നെ അറിയിക്കേണ്ട കാര്യമില്ലെന്നും ഇത്തരം ചർച്ചകളിലൂടെ പാർട്ടി പ്രവർത്തകരെ ആശയക്കുഴപ്പത്തിലാക്കാനാണ് LDF UDF സംഘം ശ്രമിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. LDF UDF കളികൾ ജനങ്ങൾ അംഗീകരിക്കില്ല. ഇരുമുന്നണികളുടെയും വോട്ട് ചോർന്നു. CPIM അടിത്തറ ചോർന്നു, സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
റോഡ് നിർമ്മാണം അശാസ്ത്രീയം. ചെളി നിറഞ്ഞ റോഡിൽ ഉരുണ്ട് നാട്ടുകാരുടെ വേറിട്ട പ്രതിഷേധം. മഴക്കാലമായതോടെ സംസ്ഥാനത്തെ റോഡുകളെല്ലാം വൃത്തിഹീനമായിരിക്കുകയാണ്. പല റോഡുകളും ഗതാഗതയോഗ്യമല്ലാതെ കിടക്കുന്നു. അശാസ്ത്രീയ നിർമ്മാണവും കൃത്യമായ അഴുക്കുചാൽ ഇല്ലാത്തതുമടക്കം നിരവധി കാരണങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. സംസ്ഥാനത്ത് ഈ മാസം ആദ്യം നടന്ന മേഘവിസ്ഫോടനത്തിൽ പ്രധാന നഗരങ്ങളും റോഡുകളുമെല്ലാം വെള്ളക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. വിജിലൻസ് അന്വേഷണം വേണം. ബാർക്കോഴ ആരോപണത്തിൽ സർക്കാരിനെ വിടാതെ പ്രതിപക്ഷം. ബാർക്കോഴ ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നിയമസഭ സ്തംഭിപ്പിച്ച് പ്രതിപക്ഷം. പണപിരിവ് പോലീസ് അന്വേഷിച്ചില്ലെന്നും ശബ്ദരേഖ എങ്ങനെ പുറത്തുവന്നു എന്നതിൽ മാത്രമാണ് അന്വേഷണം നടന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. മദ്യനയത്തിൽ പ്രാഥമിക ചർച്ചകൾ പോലും നടത്തിയിട്ടില്ലെന്നും ജനിക്കാത്ത കുഞ്ഞിന്റെ പേരിലുള്ള വ്യാജ വിവാദമെന്നും മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകി. പോലീസ് അന്വേഷണം തടസ്സപ്പെടുത്താനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. പാഞ്ചാലിമേട് ടൂറിസത്തിന് അനുവദിച്ചത് 3.25 കോടി. ചെക്ക് വച്ച് വനംവകുപ്പ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വിലക്ക്. ഇടുക്കി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ പാഞ്ചാലിമേട്ടിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വനം വകുപ്പിന്റെ വിലക്ക്. നടപടി ആവശ്യപ്പെട്ട് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT Binu വനം വകുപ്പ് മന്ത്രിക്കടക്കം പരാതി നൽകിയതിനെ തുടർന്ന് വനം, വിനോദസഞ്ചാരം, റവന്യൂ വകുപ്പുകൾ സംയുക്തമായി സർവേ നടത്തും. ആലുവയിൽ വൻ കഞ്ചാവ് വേട്ട. 12 കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശികൾ പിടിയിൽ. എറണാകുളം ആലുവയിൽ 12 കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശികൾ പിടിയിലായി. എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ട്രെയിനിൽ കൊണ്ടുവന്ന കഞ്ചാവ് ഇടനിലക്കാർക്ക് കൈമാറുന്നതിനായി ആലുവ ദേശീയപാതയിൽ കാത്തുനിൽക്കുമ്പോഴാണ് പ്രതികൾ പിടിയിലായത്. ഒഡീഷ സ്വദേശികളായ രാജസാഹിബ് നായിക്, സൂരജ് ചിഞ്ചാനി എന്നിവരാണ് അറസ്റ്റിലായത്. അവൻ പ്രതിഭയാണ്, ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. പാകിസ്ഥാനെതിരായ ജയത്തിന് പിന്നിലെ കാരണങ്ങൾ നിരത്തി രോഹിത്. T20 ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ത്രില്ലിംഗ് വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. New York Nassau County International Cricket സ്റ്റേഡിയത്തിൽ 6 റൺസിനായിരുന്നു ഇന്ത്യയുടെ ജയം. ഇന്ത്യ 19 ഓവറിൽ 119 റൺസിന് പുറത്തായി. മറുപടി ബാറ്റിംഗിൽ പാകിസ്ഥാൻ 7 വിക്കറ്റ് നഷ്ടത്തിൽ 113 റൺസാണ് നേടാൻ സാധിച്ചത്. 3 വിക്കറ്റ് നേടിയ ജസ്പ്രീത് ബുംറയാണ് പാകിസ്ഥാനെ തകർത്തത്. ഹാർദിക് പാണ്ഡ്യ 2 വിക്കറ്റെടുത്തു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.